സോഷ്യൽ മീഡിയയിലെ നിറസാന്നിധ്യമാണ് നടി shreekutty. കഴിഞ്ഞ ദിവസം shreekutty പങ്കുവച്ച വീഡിയോ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. അമ്മയുടെ അച്ചാർ ബിസിനസിനെ കുറിച്ചാണ് shreekutty വീഡിയോയിൽ സംസാരിച്ചത്. കാർത്തിക തയ്യാറാക്കിയ റിപ്പോർട്ട്.
സോഷ്യൽ മീഡിയയിലെ നിറസാന്നിധ്യമാണ് നടി shreekutty. കഴിഞ്ഞ ദിവസം shreekutty പങ്കുവച്ച വീഡിയോ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. അമ്മയുടെ അച്ചാർ ബിസിനസിനെ കുറിച്ചാണ് shreekutty വീഡിയോയിൽ സംസാരിച്ചത്. അച്ചാർ ആവശ്യമുള്ളവർക്ക് ബന്ധപ്പെടാൻ നമ്പറും നൽകിയിരുന്നു. ഇതിനിടെ ആരും അനാവശ്യമായി വിളിക്കേണ്ടതില്ലെന്ന് shreekutty പറഞ്ഞു. താരത്തിന്റെ വാക്കുകൾ സോഷ്യൽ മീഡിയയിലെ ചിലരെ ചൊടിപ്പിച്ചു. ഇപ്പോഴിതാ തന്നെ അഹങ്കാരിയെന്ന് വിളിച്ചവർക്ക് മറുപടിയുമായി എത്തിയിരിക്കുകയാണ് താരം. തന്നെ വിമർശിച്ചെത്തിയ രണ്ട് യൂട്യൂബർമാർക്കാണ് shreekutty മറുപടി നൽകിയത്. യൂട്യൂബിലൂടെയായിരുന്നു ശ്രീക്കുട്ടിയുടെ പ്രതികരണം. രണ്ട് യൂട്യൂബേഴ്സിന്റെ ചാനലിൽ വീഡിയോ കണ്ടിരുന്നു. കൂടുതൽ ആളുകൾ ഇട്ടിട്ടുണ്ടോ എന്നറിയില്ല. ഞാൻ രണ്ടെണ്ണമേ കണ്ടിട്ടുള്ളൂ. അവരുടെ പേരുകളും പറയുന്നില്ല. ഞാൻ കാരണം അവർക്ക് പ്രൊമോഷൻ കിട്ടണ്ട. വേറെ ഒരു ജോലിയുമില്ല. വേറെ കണ്ടന്റ് ക്രിയേറ്റർമാരുടെ വീഡിയോ എടുത്ത് വീഡിയോ ചെയ്യുകയെന്നതാണ് ഇവരുടെ ജോലി. ഇവന്മാരിൽ ഒരുത്തൻ കഴിഞ്ഞ തവണ ഞാൻ കുംഭമേളയ്ക്ക് പോയപ്പോഴും വീഡിയോ ഇട്ടിരുന്നുവെന്നാണ് shreekutty പറയുന്നത്. ഞാൻ അച്ചാറിന്റെ കാര്യം പറഞ്ഞൊരു വീഡിയോ ഇട്ടിരുന്നു. ആവശ്യമില്ലാതെ ആരും വിളിക്കരുതെന്ന് പറഞ്ഞിരുന്നു. അഹങ്കാരമായിട്ടാണ് നിങ്ങൾക്ക് തോന്നുന്നതെങ്കിൽ അങ്ങനെ തന്നെയാണ്. കാരണം എന്റെ ഫോണിൽ പലരും വെറുതെ നിരന്തരം വിളിക്കാറുണ്ട്. അങ്ങനൊരു വീഡിയോ ഇട്ടിട്ട് പോലും വിളിക്കുന്നുണ്ട്. വെറുതെ ഒരു ആവശ്യവുമില്ലാതെ അച്ചാറിന്റെ കാര്യത്തിനല്ല. അതെനിക്ക് വ്യക്തിപരമായി ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. അഹങ്കാരമായി തോന്നുന്നുവെങ്കിൽ അങ്ങനെ തന്നെ കണക്കാക്കിക്കോളൂവെന്നും shreekutty തുറന്നടിക്കുന്നുണ്ട്. ഒരു പണിയുമില്ലാത്ത ഈ രണ്ട് യൂട്യൂബേഴ്സും ഇക്കാര്യവും പറഞ്ഞ് വീഡിയോ ഇട്ടിരിക്കുകയാണ്. നീയൊക്കെ ഇനി എന്ത് തേങ്ങ പറഞ്ഞാലും എനിക്കൊരു ചുക്കുമില്ല. ഈ വീഡിയോ ഞാൻ ഷോർട്സായോ റീൽസായോ ഇട്ടാലേ അവന്മാരുടെ ചെവിയിൽ എത്തുകയുള്ളൂ. അതിനാലാണ് ഒരു മിനിറ്റുള്ള രണ്ട് വീഡിയോ ആയിട്ട് ഇടുന്നത്. മറ്റുള്ളവരുടെ കണ്ടന്റ് വെച്ച് കാശുണ്ടാക്കുന്ന നീയൊക്കെ എന്നാടാ യൂട്യൂബേഴ്സ് ആയത്? നിനക്കൊക്കെ നാണമുണ്ടോ? അല്പമെങ്കിലും ഉളുപ്പുണ്ടോ എന്നും താരം ചോദിക്കുന്നു. അതിന്റെയൊക്കെ താഴെ എന്നെ അറിയാവുന്ന ഒരുപാട് പേർ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചിട്ടുണ്ട്. നന്ദി. ഇങ്ങനെയുള്ളവരുടെ അക്കൗണ്ടിൽ റിപ്പോർട്ട് ചെയ്യാൻ പറ്റും. വേണമെങ്കിൽ കോപ്പിറൈറ്റിന് പോകാം. പക്ഷേ പാവങ്ങൾ എന്റെ കണ്ടന്റ് വെച്ച് ജീവിച്ചോട്ടെ എന്ന് കരുതി ഞാൻ അതിന് പോകുന്നില്ല. പക്ഷെ ഞാൻ റിപ്പോർട്ട് ചെയ്യും. പറ്റുന്നവരും റിപ്പോർട്ട് ചെയ്യണമെന്നും താരം പറയുന്നുണ്ട്. ഹായ് മേഡം, ഞാൻ ചെയ്ത റിയാക്ഷൻ വീഡിയോ നിങ്ങളെ ഹേർട്ട് ചെയ്യാനോ ഇൻസൾട്ട് ചെയ്യാനോ വേണ്ടി ചെയ്തതായിരുന്നില്ല. എങ്കിലും അതുമൂലം താങ്കൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നിയെങ്കിൽ പരസ്യമായി ക്ഷമ ചോദിക്കുന്നു. ആ വീഡിയോയ്ക്ക് താങ്കളെ മോശമായി ഒരു വാക്കുപോലും ഞാൻ പറഞ്ഞിട്ടില്ല. ആ വീഡിയോയുടെ താഴെ പിൻ ചെയ്ത് വെച്ച കമന്റ് പോലും നിങ്ങളെ സപ്പോർട്ട് ചെയ്തതായിരുന്നു. പക്ഷെ ഞാൻ റിപ്പോർട്ട് ചെയ്യും. പറ്റുന്നവരും റിപ്പോർട്ട് ചെയ്യണമെന്നും താരം കൂട്ടിച്ചേർത്തു.
ഹായ് മേഡം, ഞാൻ ചെയ്ത റിയാക്ഷൻ വീഡിയോ നിങ്ങളെ ഹേർട്ട് ചെയ്യാനോ ഇൻസൾട്ട് ചെയ്യാനോ വേണ്ടിയായിരുന്നില്ല. എങ്കിലും അതുമൂലം താങ്കൾക്ക് ബുദ്ധിമുട്ട് തോന്നിയെങ്കിൽ പരസ്യമായി ക്ഷമ ചോദിക്കുന്നു. ആ വീഡിയോയിൽ താങ്കളെ മോശമാക്കി ഒരു വാക്കുപോലും ഞാൻ പറഞ്ഞിട്ടില്ല. ആ വീഡിയോയുടെ താഴെ പിൻ ചെയ്ത് വെച്ച കമന്റ് പോലും നിങ്ങളെ സപ്പോർട്ട് ചെയ്തായിരുന്നു. വീഡിയോ ഡിലീറ്റ് ചെയ്യണമെങ്കിൽ അതിന് യാതൊരു മടിയുമില്ല. റിയാക്ഷൻ വീഡിയോ യൂട്യൂബ് പോളിസി പ്രകാരമാണ് ഞാൻ ചെയ്യുന്നത്. വീണ്ടും മാപ്പ് എന്നായിരുന്നു മൂപ്പൻസിന്റെ മറുപടി. മറുപടി നൽകിയതിന് നന്ദി അറിയിച്ചുകൊണ്ട് ശ്രീക്കുട്ടിയും എത്തി. എന്നാൽ വീഡിയോ ഡിലീറ്റ് ആക്കേണ്ടതില്ലെന്നും ഇതുപോലെ മേലിൽ തന്റെ വീഡിയോ വെച്ച് ചെയ്യരുതെന്നും shreekutty താക്കീത് നൽകുന്നു.